നമ്മൾ ബസ്സിൽ വന്ന് ഇറങ്ങിയത് ഇവിടെയാണ്. പൂയംകുട്ടി എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ അപ്പുറത്തോട്ട് ആ വളവിനപ്പുറം ഒരു 2-3 കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ വന്ന് നമ്മളിങ്ങനെ ഇറങ്ങി ഈ റോഡിലൂടെ പോകുമ്പോഴത്തേക്ക് ഒരു ചപ്പാത്തുണ്ട്, ഒരു ചെറിയ പാലമുണ്ട്. അപ്പോൾ അവിടെയാണ് പുലിമുരുകൻ ഷൂട്ട് ചെയ്തത്. നമുക്ക് ആ സ്ഥലത്തേക്കൊന്ന് പോവാം. ദേ ഇവിടുത്തെ മരങ്ങളൊക്കെ കണ്ടോ, ഭയങ്കര വലിയ മരങ്ങളാണ്. പുലിമുരുകൻ ജീപ്പിൽ അവർ കാട് കയറി പോകുന്നത് ഇവിടെ നിന്നാണെന്നൊരു അടിപൊളി സ്ഥലമാണ്. ദേ അങ്ങോട്ട് ഫോറസ്റ്റാണ്. പൂയംകുട്ടി ആറ് കൂൾ അറ്റ്മോസ്ഫിയറാണ്. ഇത് ഇവിടെ മധ്യഭാഗത്തൊരു തുരുത്തുണ്ട്. അതിന് അപ്പുറവും ഇപ്പുറവുമായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒരു പാതയുണ്ട് വെള്ളം ഒഴുകാൻ. അങ്ങനെ എന്തായാലും ശരി കിട്ടില്ല പ്ലേസാണ്. ഇക്കരക്കര എത്തിയിട്ടുണ്ട്. വന്യജീവി വകുപ്പിൻ്റെ ഒരു ബോർഡുണ്ട്, യാത്രക്കാർ ശ്രദ്ധിക്കുക. മലയാറ്റൂർ ഡിവിഷൻ, കുട്ടമ്പുഴ റേഞ്ച്. വന്യജീവികൾ റോഡ് മുറിച്ച് കടക്കാൻ സാധ്യതയുള്ളതിനെ വേഗത കുറച്ച് പോവുക. അനധികൃതമായ വനത്തിൽ പ്രവേശിക്കുന്നത് കേരള വന നിയമപ്രകാരം ശിക്ഷാർഹമാണ്. എന്തായാലും ശരി, അടിപൊളി പ്ലേസ്. ഇതേ ഒരു കാർ അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്.